ഹലോ, ഞാനിന്ന് ശീമചക്ക കറി വെക്കാൻ പോവാണ്. ഇതിനെ കടച്ചക്ക എന്നും പറയും. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ശീമചക്ക നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. അതിനായിട്ട് ആവശ്യമായിട്ട് രണ്ട് മൂന്ന് പച്ചമുളക് കീറി വെക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ഭാഗം സവാളയും കൂടി അതിലേക്ക് ഇടുക. പിന്നെ നമുക്ക് വേണ്ടിയത് മസാലകളാണ്. ഒരു നുള്ളു മഞ്ഞൾ പൊടി, മുളക് പൊടി, ലേശം മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ആവശ്യമാണ്. ഇതിലേക്ക് നമ്മൾ രണ്ടും മൂന്നും തേങ്ങാപ്പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് അത് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അടുപ്പിലേക്ക് വെക്കാം.
ഇതിലെ
കഷ്ണങ്ങളൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒന്നാം തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ജസ്റ്റ് ചെറു തീയിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കടുകും കൂടെ താളിച്ച് ഇതിലേക്ക് ഒഴിക്കുക. നമ്മുടെ ചീമച്ചക്ക കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഞങ്ങളുണ്ടാക്കുന്ന രീതിയാണ് പറഞ്ഞത്. പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.